ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് കേട്ടോ. സാധാരണ നെക്കല്ല, കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് പോലും ഇതുപോലെ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള പീസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് പോലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്ക് design നിങ്ങൾക്ക് ചെയ്യാനാവും. അതുപോലെ കുർത്തിക്കും ചുരിദാറിനും നൈറ്റിക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്യാനാവും. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നെക്ക് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്തത് നമ്മൾ ക്യാൻവാസ് ഷീറ്റാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു കഴുത്താണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് അത്യാവശ്യം തടിയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള കഴുത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ടോ. ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ തെന്നി പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് 9 ഇഞ്ചാണ് നമ്മുടെ നെക്കിന് വിരി വരുന്നത്. അത്രയും സൈസുള്ള നെക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നെക്കിന് വിരിവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ 9 ഇഞ്ചാണ് നെക്കിന് വിരിവ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പകുതി 4.5 ഇഞ്ച് നമുക്കിവിടെ നെക്കിന് വിരിവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതേ ഇവിടെ 4.5 ഇഞ്ച് നമ്മൾ ടോപ്പിൽ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 4.5 ഇഞ്ച് കുറച്ച് താഴെയായിട്ട് ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിന് ഇറക്കം വരുന്നത് നമുക്കൊരു 5.75 ഇഞ്ചാണ്. നമ്മൾ എന്ത് ചെയ്യാം, നമ്മളുടെ 6 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് അവിടെ പോകും. അതുകൊണ്ട് തന്നെ 5.75-ന് പകരം നമ്മൾ 6 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നെക്ക് എത്രയാണോ അതിനേക്കാൾ ഒരു 1/4 ഇഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളിവിടെ 6 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്കായിട്ട് നമുക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബോക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മാർക്ക് ചെയ്ത് രണ്ട് 4.5 ഇഞ്ചിൻ്റെ 2 പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് 6 ഇഞ്ചിൻ്റെ ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇതിനകത്താണ് നമ്മൾ ബോക്സിനകത്താണ് നമ്മൾ നെക്ക് വരക്കാറുള്ളത് അല്ലേ. അപ്പോൾ നമ്മളുടെ കേർവ്ഡ് ആയിട്ടുള്ള ചെറിയൊരു സ്ലോപ്പ് വരുന്ന നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു സ്ലോപ്പ് വേണം. അപ്പോൾ ടോപ്പിലും താഴെ നമ്മളിപ്പോൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിവശത്ത് എന്ത് ചെയ്യുക, നമ്മൾ 4 ഇഞ്ചിലത് 1/2 ഇഞ്ച് ഉള്ളിലോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. 4 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ടോപ്പിൽ 4.5-ൽ നിന്ന് അടിയിലെ 4-ലേക്ക് നമ്മളിതുപോലെ ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സൈഡ് ഭാഗം കറക്റ്റ് വൈഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിഭാഗം കുറച്ചൊന്ന് സ്ലോപ്പായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, അടിയിൽ 4ഉം മുകളിൽ 4.5ഉം അങ്ങനെ ചെറിയൊരു സ്ലോപ്പുള്ള രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിന് അതിൻ്റെ ഔട്ടർ ലൈൻ നമുക്കിനി ആവശ്യമില്ല, നമുക്കിതിൻ്റെ ഇന്നർ ലൈൻ മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് കർവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കോൺ വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ നെക്കിൻ്റെ ഷേപ്പ് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് സൈഡ് ഭാഗം ചെറുതായിട്ടൊന്ന് സ്ലോപ്പായിട്ട് വന്നിട്ട് ഇവിടെ ഒരു കേർവ്ഡ് ആയിട്ടുള്ള കണ്ടോ, ഇതുപോലെ കോണ് ഭാഗം നമ്മൾ ഇതുപോലെ കർവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ സ്ക്വയർ നെക്കിൽ നിന്ന് ഇവിടെ കർവാക്കി എടുത്തതാണ് നമ്മൾ Curved square neck എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ കൂടെ നമുക്കിനി മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. മുക്കാലിഞ്ചാണെങ്കിൽ നമുക്കൊരു ടാപ്പിൻ്റെ വീതി മാർക്ക് ചെയ്താൽ മതിയാവും. നമ്മളിവിടെ ഇപ്പം 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ 1 ഇഞ്ച് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നിങ്ങൾക്ക് 1.5 ഇഞ്ച് വേണമെങ്കിൽ 1.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് എത്രയാണ് വേണമെന്നുള്ളത്. ഇപ്പോൾ മുക്കാലിഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ടാപ്പിൻ്റെ വീതി വെച്ച് വരച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ 1 ഇഞ്ച് വെച്ച് നമ്മൾ 2 പോയിൻറ്റ് മാർക്ക് ചെയ്തപോലെ ലൈൻ വരച്ചു കൊടുത്തു. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, 1 ഇഞ്ച് വെച്ച് നമുക്ക് ഇതുപോലെ ടാപ്പ് വെച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ക്യാൻവാസിൻ്റെ ഔട്ടർ ലൈനാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടറിലും നമ്മളിതുപോലെ 2 ലൈൻ വരച്ചൊരു ബോക്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു കർവ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഔട്ടർ ബോക്സിനകത്ത് നമ്മളിതുപോലെ തന്നെ നമ്മളൊരു കർവ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ 1 ഇഞ്ച് വീതിക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുക്കാൽ ഇഞ്ചാണെങ്കിൽ ടാപ്പ് വെച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമ്മൾ ടാപ്പ് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മൾ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഇവിടെ നമ്മൾ അളവ് പ്രകാരം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്യാൻവാസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഇന്നർ സൈഡാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇന്നർ സൈഡ് തന്നെ പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ, 2 സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമ്മൾ വരച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഔട്ടർ ലൈനാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഔട്ടർ ലൈൻ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഔട്ടർ ലൈനിലൂടെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഇന്നർ സൈഡാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നർ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് പടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, പകരം എന്ത് ചെയ്യുക, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് പറയുന്ന പേരാണ് നെക്ക് പടി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മുടെ നെക്കിന് വിരിവ് കൂടി പോകാതെ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് വീതി എത്രയാണോ വേണ്ടത് അത് വെച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നെക്ക് പടി നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ നമുക്കിനി സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നെക്കിനകത്ത് കഴുത്ത് വിരിവ് കൂടി പോകാതെ കറക്റ്റായിട്ട് നമ്മൾ ആ നെക്ക് എത്രയാണ് നമ്മൾ മാർക്ക് ചെയ്തത് അത് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ടോപ്പിൽ നമ്മളിതുപോലെ നെക്കിനൊരു പടി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ക്യാൻവാസ് കിട്ടിയിരിക്കുന്നുണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. നല്ല കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ നെക്ക് പടിയുടെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് കയറുന്നില്ല. അപ്പോൾ ഇൻസൈഡ് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നെക്കിൻ്റെ ഇന്നർ ഏരിയ എങ്ങനെയാണ് വരുന്നത് ആ ഒരു രീതിയിലാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്കിത് ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ തുണിക്കകത്ത് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടോ.
ഇത് നമ്മുടെ ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ പീസിനകത്ത് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തത്. ഡാർക്ക് സാൻഡൽ കളറാണ്, ലൈറ്റിൻ്റെ കൊണ്ടാണ് നമുക്ക് മഞ്ഞയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പാൻറ്റിൻ്റെ പീസിനകത്ത് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് അയച്ച് പോകാൻ പാകത്തിനുള്ള വലിയ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അയക്കാൻ പാകത്തിനുള്ള വലിയ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡ് കറക്റ്റായിട്ട് ഈ കേർവ് എന്ന ഭാഗം കറക്റ്റായിട്ട് മടക്കിയ ശേഷം ഒന്ന് വലിയ സ്റ്റിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് നമ്മളെ ഫ്രണ്ട് പീസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ കളറാണ് നമ്മൾ ഈ ഒരു കളർ വരുന്നത്. ഈ ഒരു പാൻറ്റിൻ്റെ പീസിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നെക്കിന് ചുറ്റിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു പാൻറ്റിൻ്റെ കളർ തന്നെ നമുക്ക് ഈ നെക്കിന് ചുറ്റിലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളതുപോലെ പാൻറ്റിൻ്റെ തുണി വെച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള വേറെ തുണി വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വശത്തേക്കാണ് നമുക്ക് ഇതുപോലെ ചെയ്യുക. അതായത് നമ്മൾ ബാക്ക് വശത്ത് വെച്ചിട്ട് നല്ല വശത്ത് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളിതുപോലെ നമ്മൾ സൈഡ് ഭാഗം മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ കാണിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അയക്കാൻ പാകത്തിനുള്ള സ്റ്റിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിത് ഇതിനകത്ത് നമുക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ നെക്കിനകത്ത് നമ്മൾ സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചുരിദാറിനകത്ത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ലൈനിങ്ങിനകത്ത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെൻറ്റർ ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ലൈനിങ്ങിനകത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. മെയിൻ പീസിനകത്ത് സെൻറ്റർ ഇല്ലായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടോ, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അവിടെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകുവശത്തായിട്ട് ബാക്ക് സൈഡിലായിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, നെക്കിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ടോപ്പിൽ നമ്മൾ സെൻറ്റർ ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ താഴെ നമ്മൾ സെൻറ്റർ കറക്റ്റാക്കി വെക്കണം. അപ്പോൾ അതിന് നെക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ലൈനിങ്ങിനകത്ത് നമ്മൾ ഓൾറെഡി മടക്കിയിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ടോപ്പിൽ നമ്മൾ രണ്ട് ഭാഗത്തും നമ്മൾ സെൻറ്റർ കട്ടിട്ടുണ്ട്. ആ കട്ട് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു മടക്കുണ്ടായിരുന്നു. ആ മടക്കിന് കറക്റ്റ് ചെയ്ത് നമ്മൾ നെക്കിനെ സെൻറ്റർ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചു. ഇനി നമുക്ക് രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം കൂടെ കറക്റ്റ് ചെയ്ത് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ stitching അറിയാവുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകാം. നമ്മൾ stitching അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്യുന്ന കാര്യമടക്കം നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പിൻ ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും പിൻ ചെയ്തു. അതേപോലെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രണ്ട് സൈഡിലും കൂടെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, ഇത് ഇതേപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പുറ സൈഡിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അതായത് നമ്മൾ എല്ലാ സൈഡിലും നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു ടോപ്പ് ഭാഗമാണ് കേട്ടോ. ടോപ്പിൽ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു രണ്ട് വശം കണ്ടില്ലേ, ഈ ഒരു ഭാഗം വിട്ടതിന് ശേഷം, അതായത് ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ട് ക്യാൻവാസിലും കയറാത്ത രീതിയിൽ നമ്മൾ ആ ടോപ്പിന് നെക്ക് പടി കൊടുത്തില്ലേ, അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യും, സെൻറ്റർ ഭാഗത്തേക്ക്. അതിന് നമ്മൾ താഴത്തെ ക്യാൻവാസിലേക്ക് കയറാൻ പാടില്ല, നമുക്ക് സെൻറ്റർ സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഇന്നറിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവണ്ടോ, നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ടോപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും ഭാഗത്തേക്ക് കണ്ടോ, രണ്ട് നെക്കിലേക്ക് കയറാത്ത രീതിയിൽ നെക്കിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇത്രയും ഏരിയയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ സെൻറ്ററിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. താഴത്തെ ക്യാൻവാസിലേക്ക് കയറാൻ പാടില്ല, നെക്കിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇതുപോലെ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ആദ്യം രണ്ട് ചെയ്ത സ്റ്റിച്ച് നമ്മൾ നെക്ക് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഇന്നർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം, കാരണം നമുക്ക് ഇനി നെക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് നമുക്കിടാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നെക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഇട്ടത് കൊണ്ടാണ് നമ്മളധികം ഇട്ട് കാണിക്കാത്തത് കേട്ടോ വീഡിയോയിൽ. നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നേരെ ഇത് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മറിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ മറിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ തയ്യൽ തുമ്പ് ഉണ്ടല്ലേ, തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാറിൻ്റെ തുണിയുടെ മുകളിലേക്ക് വരുന്നതിൽ ഇതേപോലെ പിടിച്ചെടുക്കുക. അതിനുശേഷം കണ്ടോ ഇങ്ങനെയാണ് വെക്കേണ്ടത്. അതായത് നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ലൈനിങ് തുണി ചേർന്ന്, അതായത് നമ്മൾ ക്യാൻവാസിൻ്റെ മുകളിലൂടെ അല്ല, ലൈനിങ് തുണിയുടെ മുകളിലൂടെ ക്യാൻവാസ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ ഈ ലൈനിലൂടെ നമ്മൾ ക്യാൻവാസിലേക്ക് കയറാൻ പാടില്ല, എന്നാലാണ് ലൈനിങ് ചേർന്ന് ഈ ഒരു രണ്ട് ജോയിൻറ്റിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, ലൈനിങ്ങിലൂടെ നമ്മൾ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കാരണം, നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കാരണം നമുക്ക് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് ഇതുപോലെ മടങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതുപോലെ അപ്പോൾ ഈസി ആയിട്ട് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല വശത്തേക്ക് ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതേപോലെ ഇപ്പം നെക്ക് നല്ല വശത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ വെച്ചാൽ അയൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നെക്കിൻ്റെ വർക്കൊന്ന് ഫിനിഷായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ അയൺ ചെയ്തെടുത്തു. അയൺ ചെയ്തെടുത്തപ്പോൾ കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്തൊരു സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മൾ അയക്കാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടി അയച്ചു മാറ്റിയാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്ക്വയർ നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള Curved square neck design നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടോ. ഇതിൻ്റെ ഔട്ടർ ഭാഗം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് നമ്മൾ അഴിച്ചൊഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കേർവ്ഡ് ആയിട്ടുള്ള square neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കുർത്തിക്കും നൈറ്റിക്കും ചുരിദാറിനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. അപ്പം തുടക്കക്കാർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനാണ്. അപ്പം ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെയിം കളറിൽ 3 ഷോ ബട്ടൺ കൂടെ സെൻറ്ററിൽ കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നില്ല, കാരണം ഇതിനകത്ത് ഓൾറെഡി നല്ലപോലെ വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. നിങ്ങൾ പ്ലെയിനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ നെക്കിൽ കൊടുക്കുന്ന സെയിം പീസ് വെച്ചിട്ട് എന്ത് ചെയ്യാം, 3 ഷോ ബട്ടൺ കൂടെ താഴോട്ട് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നിങ്ങൾ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.